മൂത്തവർ രണ്ടുപേരും സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോണ്ടല്ലോ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നതായിട്ട് കാണുന്നത്. ഇച്ചു ഭയങ്കര ഹാപ്പിയാണ് പുറത്ത് പോകുന്നത്. അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ മാറുമ്പോൾ അവനറിയാം പുറത്ത് പോകാനായിട്ട്. അന്നേ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. അവന് ഡ്രസ്സ് മാറിക്കഴിഞ്ഞപ്പോൾ പോകണം, അതിന് വേണ്ടിയിട്ട് അവനിപ്പോൾ വാശി പിടിക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ചെരുപ്പിട്ടേച്ച് വരും, കുറച്ച് അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവനവിടെ ഇരുത്തിയിട്ട് പോയി ചെരുപ്പെടുക്കാൻ വേണ്ടി പോയി. അവൻ വരുവോളം നേരം അടങ്ങിയിരുന്ന് കേട്ടോ. അങ്ങനെ അവന് ചെരുപ്പൊക്കെ ഇട്ടു. മുടിയൊന്നും ചീകാൻ സമ്മതിച്ചില്ല കേട്ടോ. അവന് പുറത്ത് പോകണം. നമ്മൾ ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന് ഒട്ടും ഇരിക്കില്ല. അവന് പുറത്ത് പോകാൻ വേണ്ടിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവന് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വഴക്കാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ഒരുങ്ങി കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ ഓരോന്നും കാണിച്ചു തരുവാണ്, അവിടെ അവിടെ എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര ഹാപ്പി ആട്ടോ പുള്ളി.
ഇവിടെ നിറക്കി അവിടെ ചെല്ലുന്ന കൊള്ളാം. അവിടെ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ മര്യാദയ്ക്ക് ഇരുന്നാണം കേട്ടല്ലോ. ആ ട്രോളി അടങ്ങി ഒതുങ്ങി ഇരുന്നാണം. ചെല്ലുമ്പോൾ കിടന്നുറങ്ങിയോ നാല് കാല ഓടിയാണ്ടല്ലോ പിടിച്ച് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു ഞാൻ കേട്ടല്ലോ. ആ കോന്ന് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഉം, ഉം. ഉം. പാലുണ്ട്.
പാല് തീർന്നു.
അല്ല, ഇതല്ലേ എന്തോ സാധനം ഉണ്ടല്ലോ. ഉം. ഇവിടെ ഇരുന്നോണം കേട്ടല്ലോ.
ഓക്കെ, ഹാപ്പി ആയിട്ട് പോവാണ്. ചെന്ന് കഴിയുമ്പോ കാണാം. നല്ല ഭംഗിയില്ലേ? വേറെ കളർ കാണിച്ചു തരാം.
ഓ, ആ മഞ്ഞപ്പൂ ഉണ്ടോ?
എനിക്ക് അടിച്ചു നോക്കിയാലോ? ഏതാ
ദേ ഇത്
ഹായ്. ശരി.
എത്രയാടി ഇത്?
ഏ
അഞ്ചര പൗണ്ടേ ഉള്ളൂ.
ഞാൻ പച്ചമുളക് എടുക്കാന്ന്. ടു ഫോർ ട്വന്റി. ഇത് ഇടുന്നുണ്ട് ചേട്ടാ. കുഞ്ഞായിട്ട് വരുന്നതേ ഉള്ളൂ.
മഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടെ.
ഇത് പക്ഷെ പെട്ടെന്ന് വെയിലത്ത് വെച്ച് ഇതായിപ്പോ നമുക്ക് ഇതെടുത്താലോ ഒരെണ്ണം? ഇങ്ങനത്തെ
മുളക് എടുത്തോ? ആ രണ്ട് തൊണ്ണൂറ്റൊമ്പത് ഉള്ളു ഒരെണ്ണത്തിന്. രണ്ടും എടുത്തോ. ഒരു മഞ്ഞ എല്ലാം എടുത്തോ.
റെഡ് കളറുണ്ട് ചേട്ടാ.
എന്തേ?
ഇതുണ്ടോ?
ഞാൻ മൂന്നും എടുത്തു.
നല്ലതായിരിക്കും അവിടെ കൊണ്ട് വെച്ച് കഴിയുമ്പോ. എടുക്കട്ടെ? നല്ല നല്ല സ്ഥലമാണ് ഇന്നത്തേക്കുള്ളത്. മുളകച്ചാറിടാൻ പോവാ, മുളകച്ചാറ്. ആ
നിനക്ക് ഡ്യൂട്ടിക്ക് വേണേ കൊണ്ടുവന്നോ? ആ
വേണമെന്നില്ല.
എടുക്കാമെങ്കിൽ നല്ലതാ.
ഉം.
സ്നാക്സ് ആയിട്ട് കഴിക്കുക.
അവനെ ഇത് വേണമായിരിക്കും. അവൻ ആ ക്രോസൻസ് എടുക്കാവോ?
ബില്ല് പേ ചെയ്യണം. ഏ
ഏ
ഇതെടുക്കുന്ന ഇങ്ങനെ എടുക്കുന്ന നഷ്ടമുണ്ടോ?
ഇത് ആ എന്നാ അത് മതി.
പാക്കറ്റ് വാങ്ങിക്കാം. എന്നാ അവനെ കൊണ്ട് നീ എടുത്തു. താഴെ ഇറക്കിവിടും. വാ, താഴെ ഇറങ്ങിക്കോ. വാ, ഇറങ്ങിക്കോ, ഓടിക്കോ. ആ ഓട് ഓട്. പൗണ്ട് ഓഫർ ക്യാരറ്റ് വാങ്ങിക്കണം അഞ്ച് പൗണ്ട് ഓഫർ. ബ്രൊക്കോളി വാങ്ങിക്കണം അഞ്ച് പൗണ്ട് ഓഫർ. ഫ്രൂട്ട്സ് ഇതിന് അഞ്ച് പൗണ്ട് ഓഫറോ. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. എത്ര ബില്ല് വന്നു?
അങ്ങനെ ഞങ്ങൾ കുഞ്ഞൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി വീട്ടിലേക്ക് തിരിച്ചു പോവുക കേട്ടോ. ചെറുക്കാപ്പിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, അതാണ് അവനിങ്ങനെ അടങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. കാണുമ്പോഴേക്കും ബൈ.